ടീച്ചറെ, ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് വേഗം ചെയ്ത് എന്നിട്ട്.
അത് കൈ ഈ ബഫ് കൈയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ബഫ് കൈ ഒരു ചെറുത് നമ്മ തയ്ച്ച് കാണിച്ചു തരാൻ പോണം. ഇത് കൈ നീളം നമുക്ക് ഒരു ഏഴിഞ്ചാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ളത് ഇത് ഞെറിക്കുള്ളതാണ് നാലിഞ്ച്. പ്ലസ് നമ്മ ഈ അകലം വന്നിട്ട് ഫുള്ളായിട്ട് നമുക്കിപ്പോൾ ആറ് ആറ് ഇഞ്ച് നമുക്ക് ഈ ഇതിൻ്റെ ലെങ്ത്ത് കൈ ആ അകലം നമുക്ക് ആറ് മതി. പ്ലസ് നമ്മ ഇത് ബാക്കിയുള്ളത് മുഴുവനും ഞെറിക്കുക. മൊത്തം പതിനാല് ഇഞ്ച് നമ്മ എടുത്തിട്ടുണ്ട്. രണ്ട് മടക്കായിട്ടിട്ടിട്ട് പതിനാല് ഇഞ്ച് മൊത്തത്തിൽ അകലം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമ്മ ഇത് കട്ട് ചെയ്യാൻ പോണത്. അപ്പം ഇത് ഫുള്ള അടിഭാഗവും ഞെറി, ഇത് അടിഭാഗത്ത് ഞെറി മേൽഭാഗത്ത് ഞെറിയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി പട്ട നമ്മ ഗോൾഡൻ പട്ടയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മ പട്ട ഇനി വെച്ച് കൊടുക്കാൻ പോണത് കേട്ടോ. ഇത് നമ്മ കൈ നമ്മ വെട്ടി കൊടുക്കാം.
ഇതിപ്പോൾ സാധാരണ ബ്ലൗസ്, Long Blouse, അതായത് പട്ടുപാവാടയുടെ ബ്ലൗസ് തൊട്ട് കുട്ടികളുടെ ഉടുപ്പ്, കുട്ടികളുടെ ഉടുപ്പ് തൊട്ട് എല്ലാത്തിനും ഇത് ഉപയോഗമാണ് അല്ലേ?
ആ ഉവ്വ
ജാക്കറ്റ് തയ്ക്കാനായിട്ടും ജാക്കറ്റിന് ഉപയോഗിക്കാം, ചുരിദാറുകൾക്ക് ഉപയോഗിക്കാം, ഉടുപ്പുകൾക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
അപ്പോൾ എല്ലാത്തിനും ഉപയോഗ ഉപയോഗമുള്ളൊരു സാധനമാണ്.
ഇപ്പോഴത്തെ ഈ മോഡലിന് തന്നെ ബ്ലൗസിന് പട്ടുപാവാട നമുക്ക് കൈ കഷ എത്രയും വരുള്ളൂ. നമ്മ അഞ്ചിഞ്ച് ആറിഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നമ്മ ഒറിജിനൽ കൈയളവിനേലും ആറിഞ്ച് ലെങ്ത്ത് കൂടുതൽ എടുത്തിട്ടുണ്ട് രണ്ട് മടക്കിൽ കേട്ടാ. അത്രയ്ക്കും തുണി നമ്മ കൂടുതൽ ഇവിടെ നിന്ന് തൊണ്ട് സ്റ്റാർട്ട് ചെയ്താൽ ഇവിടെ നിന്ന് തൊട്ട് നമുക്ക് ഞെറി കൂടുതൽ എടുക്കാം. ഇത് ഇല്ല ഇട്ട് കൊടുക്കുക. ഭാഗത്ത് ഞെറി ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മ മേൽഭാഗത്തേക്കുള്ള ഞെറി ഇട്ട് കൊടുക്കാം.
ഇതിപ്പോൾ രണ്ട് സൈഡിലും ഞെറി വെച്ചിട്ടാണ് ടീച്ചർ തയ്ക്കാൻ പോണത്.
ആ ആ ഞെറി ഇട്ട് കൊടുത്തു കണ്ട, ഇപ്പൊ കണ്ട ഇതുപോലെ ആവും. അത് കഴിഞ്ഞിട്ട് നമ്മ അടിഭാഗത്തേക്കുള്ള പട്ട പിടിപ്പിച്ച് കൊടുക്കണം. അടിഭാഗത്തേക്ക് നമ്മ പട്ട പിടിപ്പിച്ച് കൊടുക്കാൻ പോകണം.
രണ്ട് ഭാഗത്തും ഞെറിയിട്ടതിന് ശേഷം അടിഭാഗത്തേക്കുള്ള പട്ട പിടിപ്പിക്കാനാണ് ടീച്ചർ.
അത് ശ്രദ്ധിച്ചടിക്കണം. ഇപ്പം ഇങ്ങനെ നമ്മ അടിച്ചു. നമുക്ക് ഇപ്പുറത്തേക്ക് നമ്മ തുണി ഇത് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അതിന് ലൈനിങ് വെച്ച് ഇത് മറക്കുകയാണ്. മറച്ചിട്ട് അടിക്കാൻ പോകുന്നു കേട്ടോ.
ഇതുണ്ട്, നമ്മ അടിച്ച് ഇത് തന്നെ നമുക്ക് വീതി വേണമെങ്കിൽ കുറച്ചും കൂടെ കൂട്ടാം. ഇത് വേണമെങ്കിൽ ചെറുതാക്കാം, വീതി വേണമെങ്കിൽ ഇത് ഇത്രയും തന്നെ വീണ്ടും ഇത്രയ്ക്കും കൂട്ടി വേണമെങ്കിൽ അടിക്കാം. അപ്പോൾ ഈ കൈ ഇടുമ്പോൾ നല്ല ബഫ്.
ഒരു മൾട്ടി പർപ്പസ് കൈയാണ് അല്ലേ?
ആ, ഓക്കെ.
ഇത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കൈയാണ്.
ഇഷ്ടപ്പെടുന്ന കയ്യ
ബ്ലൗസ് ഇതിൽ കൈയൊക്കെ ലോങ് കൈ വയ്ക്കുന്ന പിള്ളേർക്ക് ഒക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കും.
ചുരിദാറ് ഇത് തന്നെ പട്ടത്തിനും കൂടെ നീട്ടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവും.
ഓക്കെ, Thank you പറഞ്ഞു.
Thank you.
Thank you.